നാൽപ്പത്തി ആറ് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ആഡംബര വീടാണ് ഇപ്പോൾ നിങ്ങൾ video യിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അഞ്ച് ബെഡ്റൂം, അഞ്ച് ബാത്റൂം, രണ്ട് ഹാള്, രണ്ട് kitchen, work area, sit out, balcony, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളുള്ള ഒരു ആഡംബര വീടാണ്. ഫുള്ളും സോളാറാണ് ഈ ഒരു വീട് വരുന്നത്. എ സി ബെഡ്റൂമാണ്, മൂന്ന് കാർ പോർച്ചാണ് ഈ ഒരു വീട് വരുന്നത്. ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടിയിട്ടുണ്ട്. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുണ്ട്. വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചതുപോലത്തെ ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് ഇത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. അടുത്ത ദിവസം ഇടുന്ന അടിപൊളി വീടുകളുടെ video നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ എത്തുന്നതാണ്. ചോദിക്കുന്ന വില ഒരു കോടി മുപ്പത് ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ നൂറ്റി അൻപത് മീറ്റർ മാത്രമേ ഉള്ളൂ. ലൊക്കേഷൻ എന്ന് പറയുന്ന കോട്ടയം ജില്ലയിലാണ്. കൂത്താട്ടുകുളം ടൗണിന് സമീപമാണ്. കൂത്താട്ടുകുളം എം സി റോഡിൽ നിന്നാണെങ്കിൽ ഒന്നര കിലോമീറ്റർ മാത്രം.